Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.
Muvattupuzha Thodupuzha റോഡിൽ നിർത്തിയിട്ടിരുന്ന ടോറസ് ലോറിക്ക് പിന്നിൽ കാർ ഇടിച്ചു കയറി ഒരാൾ മരിച്ചു. ഹോസ്റ്റൽ പടി കല്ലുങ്കൽ പോൾ വർഗീസാണ് മരിച്ചത്. ശനിയാഴ്ച രാവിലെ 10 മണിയോടെയാണ് സംഭവം.
Muvattupuzha ലതാ ബസ് സ്റ്റാൻഡിന് എതിർവശം നിർത്തിയിട്ടിരുന്ന ടോറസ് ലോറിക്ക് പിന്നിൽ കാർ ഇടിച്ചു കയറി ഒരാൾക്ക് ദാരുണാന്ത്യം. Muvattupuzha ഹോസ്റ്റൽ പടി സ്വദേശി കല്ലുങ്കൽ പോൾ വർഗീസാണ് മരണമടഞ്ഞത്. ഇന്ന് രാവിലെ 9:30-ഓടെ ഹോട്ടൽ പടി ഭാഗത്ത് നിന്നും വരികയായിരുന്ന പോൾ സഞ്ചരിച്ചിരുന്ന കാർ ടോറസിന് പിന്നിൽ ഇടിച്ചു കയറുകയായിരുന്നു. നിറയെ ലോഡുമായി നിർത്തിയിട്ടിരിക്കുകയായിരുന്നു ടോറസ് ലോറി. അപകടത്തിൽ പോളിന് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. നാട്ടുകാർ ഉടൻ തന്നെ സമീപത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഇടിയുടെ ആഘാതത്തിൽ കാറിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. റിട്ടയർഡ് BSNL ജീവനക്കാരനായിരുന്നു പോൾ. Muvattupuzha പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു.
ആറ്റ്ലസ് ഷോറൂമുകളിൽ അവതരിപ്പിക്കുന്നു വമ്പൻ Christmas New Year offer. Atlas ഷോറൂമുകളിൽ നിന്നും പർച്ചേസ് നടത്തൂ. സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ നേടാം ക്യാഷ് പ്രൈസ് മുതൽ കാർ വരെയുള്ള ഉറപ്പായ സമ്മാനങ്ങൾ. Atlas, affordable fashion destination.